പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി ഇരുപത്തിനാലാം തീയതി വെള്ളിയാഴ്ച സുവിശേഷകന്മാരുടെ തിരുനാളാണ്. മത്തായി എഴുതിയ സുവിശേഷം പത്താമത്തെ അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളാണ് വായനയ്ക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിൽ അഞ്ച് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കട്ടെ. ഈ പന്ത്രണ്ട് പേരെയും യേശു ഇപ്രകാരം ചുമതലപ്പെടുത്തി അയച്ചു: നിങ്ങൾ വിജാതീയരുടെ അടുത്തേക്ക് പോകരുത്, സമറിയാക്കാരുടെ പട്ടണത്തിൽ പ്രവേശിക്കുകയുമരുത്. പ്രത്യുത ഇസ്രായേൽ വംശത്തിലെ നഷ്ടപ്പെട്ടു പോയ ആടുകളുടെ അടുത്തേക്ക് പോകുവിൻ. പോകുമ്പോൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പ്രസംഗിക്കുവിൻ. രോഗികളെ സുഖപ്പെടുത്തുകയും മരിച്ചവരെ ഉയിർപ്പിക്കുകയും കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുകയും പിശാചുക്കളെ ബഹിഷ്കരിക്കുകയും ചെയ്യുവിൻ. ദാനമായി നിങ്ങൾക്ക് കിട്ടി, ദാനമായി തന്നെ കൊടുക്കുവിൻ. ദാനമായി കിട്ടി, ദാനമായി കൊടുക്കുവിൻ. ഇന്ന് സുവിശേഷകന്മാർ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഇന്നത്തെ വായനയിലെ ആദ്യത്തെ വാക്യം തന്നെ ഒരുപാട് തെറ്റിദ്ധാരണകൾക്ക് കാരണമാകാം. നിങ്ങൾ വിജാതിയുടെ അടുത്തേക്ക് പോകരുത് എന്ന് പറയാൻ അർത്ഥം എന്താണ്? അപ്പോൾ യേശു എല്ലാവർക്കും വേണ്ടിയല്ലേ വന്നത്? ഇത് പ്രത്യേകം ഓർക്കുക. മത്തായി എഴുതിയ സുവിശേഷത്തിൽ ശിഷ്യന്മാരെ രണ്ട് തവണ യേശു പറഞ്ഞയക്കുന്നുണ്ട്. ഒന്ന് യേശുവിൻ്റെ ജീവിതകാലത്ത് തന്നെയാണ്. അത് പലസ്തീൻ എല്ലായിടത്തും പോയി സുവിശേഷം പ്രസംഗിക്കാനായി പന്ത്രണ്ട് പേര് അയക്കുന്നതാണ്. അത് ഇസ്രായേൽക്കാരോടുള്ള സുവിശേഷ പ്രഘോഷണമാണ്. ദൈവത്തിന്റെ പദ്ധതിയായിരുന്നു ഇസ്രായേൽ മാനസാന്തരപ്പെടുക, ഇസ്രായേൽ വഴി എല്ലാ ലോകജനതകളെയും സുവിശേ ദൈവരാജ്യത്തിലേക്ക് നയിക്കുക, അതായിരുന്നു പദ്ധതി. അതിനുവേണ്ടിയാണ് എല്ലാവർക്കും സുവിശേഷം കേൾക്കാനുള്ള അവസരമുണ്ടാകണം. അതുകൊണ്ടാണ് വിജാതിയുടെ അടുത്തേക്കല്ല പോകേണ്ടത്, ഇസ്രായേൽക്കാരുടെ അടുത്തേക്കാണ്. രണ്ടാമത്തേത് യേശുവിൻ്റെ ഉത്ഥാനത്തിന് ശേഷമാണ് ലോകമെങ്ങും പോയി സുവിശേഷം പ്രഘോഷിക്കാൻ. അത് ആദ്യത്തെ ഭാഗമാണിത്. ഇവിടെ ശിഷ്യന്മാർ പറഞ്ഞയക്കുമ്പോൾ പ്രത്യേകം പറയുന്ന കാര്യമുണ്ട്. എന്നാണ് പറയേണ്ടത്? ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു പറയുവൻ. അപ്പോൾ നിങ്ങൾക്ക് സൗജന്യമായിട്ട് കിട്ടുക, നിങ്ങൾ സുവിശേഷം പ്രഘോഷിക്കണം. ഇന്ന് ഈ ഒരു സുവിശേഷ പ്രഘോഷണത്തിൻ്റെ പ്രാധാന്യം നമ്മൾ മറന്നു പോകരുത്. ഇപ്പം നമ്മുടെ സമുദായത്തിൽ മാത്രം പോരാ, ഇസ്രായേൽക്കാരുടെ അടുത്തേക്ക് മാത്രമല്ല. ഇത് ആദ്യത്തെ ഭാഗമായിരുന്നു. രണ്ടാം ഭാഗം കൊണ്ട് ഓർക്കുക, ലോകത്തിലെ എല്ലാവരോടും സുവിശേഷം പ്രഘോഷിക്കാൻ നമ്മൾ അയക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു സമുദായത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ യേശുവിൻ്റെ സുവിശേഷം ലോകത്തെല്ലായിടത്തും ഭൂമിയുടെ ഉപ്പാണ്, ലോകത്തിൻ്റെ പ്രകാശമാണ്. അപ്പോൾ സമുദായ ശാക്തീകരണം എന്ന ആഗ്രഹത്തിൽ നമ്മുടെ സുവിശേഷ പ്രഘോഷണം നിർത്തി ഒതുക്കിക്കളയാതെ എല്ലാവരോടും സുവിശേഷം പ്രഘോഷിക്കണം. ഇപ്പോൾ സമുദായ രൂപീകരണത്തെക്കാൾ കൂടുതൽ സുവിശേഷവൽക്കരണമാണ് നമ്മുടെ മുഖ്യമായ ദൗത്യം. അതാണ് യേശു നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യം മറക്കാതിരിക്കുക. ഇപ്പോൾ നമ്മൾ എല്ലാവരോടും സുവിശേഷം പ്രഘോഷിക്കാനാണല്ലോ യേശുവിൻ്റെ ഉത്ഥാനത്തിന് ശേഷം അയച്ചിരുന്നത്. ലോകമെങ്ങും പോയി സുവിശേഷം പ്രഘോഷിക്കണം. അതുകൊണ്ട് വിജാതിയോട് സുവിശേഷം പ്രഘോഷിക്കണം. എല്ലാവർക്കും പറ്റുന്ന രീതി, മനസ്സിലാകുന്ന രീതിയിൽ, സ്വീകാര്യമാകുന്ന രീതിയിൽ, മനസ്സിലാകുന്ന രീതിയിൽ സുവിശേഷം പ്രഘോഷിക്കണം. അതിനുള്ള ത്യാഗങ്ങളും ക്ലേശങ്ങളും ഏറ്റെടുക്കാൻ നമ്മൾ തയ്യാറാകണം. അതിനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ. സുവിശേഷകന്മാരുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ അവരുടെ മാതൃക നമുക്കൊരു പ്രചോദനമാകട്ടെ. എല്ലാവരോടും സുവിശേഷം പ്രഘോഷിക്കാൻ വാക്കും പ്രവൃത്തിയും മനോഭാവങ്ങളും വഴി തമ്പുരാൻ നമ്മളെ സുവിശേഷകന്മാരാക്കട്ടെ. നമ്മുടെ കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.